Ettumanoor ജനകീയ വികസന സമിതി മൂന്നാം വാർഷികാഘോഷവും ഹാസ്യ സമ്രാട്ട് എസ് പി പിള്ളയുടെ നാൽപ്പതാം ചരമവാർഷികാചരണവും ബുധനാഴ്ച നടക്കും. ഉച്ചയ്ക്ക് രണ്ടിന് നന്ദാവനം ഓഡിറ്റോറിയത്തിൽ വികസന സമിതിയുടെ സമ്മേളനവും തുടർന്ന് ഹൈസ്കൂൾ വിദ്യാർത്ഥികളുടെ പഞ്ചാരിമേളം മത്സരവും നടക്കും.
പിള്ളയുടെ ചരമ വാർഷികം ആചരിക്കുന്നു. അതുപോലെ തന്നെ ജനകീയ വികസന സമിതിയുടെ മൂന്നാം വാർഷികം കൂടി ആചരിക്കുക. ഏറ്റുമാനൂരിനെ സംബന്ധിച്ച് ജനകീയ വികസന സമിതി നിരവധി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ട് മുന്നോട്ട് നീങ്ങുകയാണ്. സാംസ്കാരികമായിട്ടും അതുപോലെ തന്നെ ജനകീയ വിഷയങ്ങളിൽ എൽ- മുൻപന്തിയിൽ നിന്നുകൊണ്ട് വിവിധ സമരങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് അധികാരികളുടെ കണ്ണുകൾ തുറക്കുന്നതിന് വേണ്ടി വികസന പ്രവർത്തന രംഗത്തും അതുപോലെ തന്നെ ഉള്ള ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ജനകീയ വികസന സമിതി ഇന്ന് മുൻപിൽ നിൽക്കുകയാണ്.
നാല് പതിനഞ്ചിന് സമാപന സമ്മേളനം മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഉദ്ഘാടനം ചെയ്യും. ജനകീയ വികസന സമിതിയുടെ പ്രഥമ എസ് പി പിള്ള പുരസ്കാരം കാരിക്കേച്ചറിസ്റ്റും നടനുമായ ജയരാജ് വാര്യർക്ക് മന്ത്രി സമ്മാനിക്കും. വികസന സമിതി പ്രസിഡന്റ് ബി രാജീവ് അധ്യക്ഷനായിരിക്കും. Advocate K Francis George M P മുഖ്യാതിഥിയായി പങ്കെടുക്കും. ചടങ്ങിൽ സിനിമാ സംവിധായകൻ ജോഷി മാത്യുവിനെ ആദരിക്കും. അമ്മ വൈസ് പ്രസിഡന്റ് ജയൻ ചേർത്തല, ആത്മ വൈസ് പ്രസിഡന്റ് മോഹൻ ഐരൂർ, ഹരികുമാർ ചങ്ങമ്പുഴ, എൻ അരവിന്ദാക്ഷൻ നായർ തുടങ്ങിയവർ പ്രസംഗിക്കും. ഉന്നത വിജയം കരസ്ഥമാക്കിയ നൂറ്റിയഞ്ച് ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിക്കും.
മുനിസിപ്പാലിറ്റിയും നാല് പഞ്ചായത്തിലുമുള്ള ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിച്ച ഹയർ സെക്കൻഡറിയിലെ വിദ്യാർത്ഥികളെ നമ്മൾ അനുമോദിക്കുന്നു. ഒരു സ്കൂളിൽ നിന്ന് എട്ട് വിദ്യാർത്ഥികൾ വെച്ച് നൂറ്റിയഞ്ച് വിദ്യാർത്ഥികൾ, അവരുടെ രക്ഷകർത്താക്കൾ, അതുപോലെ തന്നെ അവരുടെ പ്രധാന അധ്യാപകരൂടെ വരികയാണ്. അവർക്ക് കിട്ടുന്ന ഒരു വലിയ അംഗീകാരമാണ്. സർട്ടിഫിക്കറ്റ് കൂടാതെ ഒരു ഉപഹാരം കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ എല്ലാ രംഗത്തും, കലാരംഗത്ത്, ജീവകാരുണ്യ പ്രവർത്തന, വികസന രംഗത്ത് വികസന രംഗത്ത് നമ്മൾ പിന്നോട്ട് പോയിട്ടില്ല. അപ്പോൾ അത് തന്നെ ഞങ്ങൾ മുന്നോട്ട്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിന്റെയോ ചട്ടകമായി ഞങ്ങൾ പ്രവർത്തിക്കുന്നില്ല, അത് നിങ്ങൾക്കറിയാം. എസ് പി പിള്ളയുടെ പരിപാടിയാകട്ടെ, മറ്റുള്ളവരുടെ പരിപാടിയാകട്ടെ, കൂടുതൽ ആൾക്കാർ രംഗത്ത് വരണമെന്നാണ് ഞങ്ങൾക്ക് ആഗ്രഹം. ഒരാൾ തന്നെ പോരാ, മറ്റുള്ള പല സംഘടനകളുമുണ്ട്. അദ്ദേഹത്തിന്റെ ആ മഹത്വം വിളിച്ചറിയിക്കട്ടെ. പലയിടത്തും പല പരിപാടികൾ നടക്കട്ടെ.
നഗരസഭാ ചെയർപേഴ്സൺ ലൗലി ജോർജ്, പ്രതിപക്ഷ നേതാവ് ഇ എസ് ബിജു, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ജോസ് അമ്പലക്കുളം, V K Pradeep, E M Binu, Ambika Sukumaran എന്നിവർ പ്രസംഗിക്കും. ഏറ്റുമാനൂർ പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ബി രാജീവ്, മോഹൻകുമാർ മംഗലത്ത്, രാജു ഇമ്മാനുവൽ, ജോയി പൂവം നിൽക്കുന്നതിൽ, പ്രിയ ബിജോയ്, P T George, B M Thomas, Abdul Rahman, K O Shamsuddin, Sabin Thaimadom, B M Prasad, Ammini S Nair തുടങ്ങിയവർ പങ്കെടുത്തു.